السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. اللهم وجهنا إلى الخير وجه الخير إلينا يا أرحم الراحمين. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما نافعا يا أرحم الراحمين. റഹ്മാൻ يا رب, ഈ ഫിഖഹിന്റെ ഗ്രന്ഥം, ഈ ഫത്ഹുൽ മുഈൻ, ഇതുകൊണ്ട് ഉപകാരം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവെ, ഇതിന്റെ രചന നിർവഹിച്ച സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി അവരെയും ഞങ്ങളെയും അള്ളാഹു എന്നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് ഇൽമു നുകർന്നു തന്ന ഞങ്ങളുടെ ഗുരുനാഥന്മാർ, അതിനുവേണ്ടി ഞങ്ങൾക്ക് ഞങ്ങളോടൊപ്പം സഹകരിച്ച ഞങ്ങളുടെ മാതാപിതാക്കൾ, അതുപോലെ അതിനുവേണ്ടി ഞങ്ങളോട് സഹകരിച്ച, പലപ്പോഴും ഭക്ഷണം തന്നും മറ്റുമൊക്കെയായിട്ട് സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെയും ഈ സമയത്ത് ഓർക്കുകയാണ്. ഇങ്ങനെ ഒരു ക്ലാസ് എടുക്കാനും ഇത് കേൾക്കാനും ശ്രദ്ധിക്കാനുമൊക്കെ അതിനൊക്കെ വേണ്ടി ഉള്ള വഴിയൊരുക്കി തന്നത് അവരുടെയൊക്കെ പരിശ്രമമാണ്. മറന്നു പോകുന്നില്ല. പഠിക്കുന്ന കാലഘട്ടത്തിൽ നമുക്കൊക്കെ ഭക്ഷണമായിട്ടും മറ്റുമൊക്കെ സഹകരിച്ച് മക്കളിലേറെ സ്നേഹിച്ചുകൊണ്ടായിരുന്നു എന്ന് ഇത് ഈ ക്ലാസ് എടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു. നമുക്കൊക്കെ അങ്ങനെയായിരുന്നു ക്ലാസ് എടുത്തിരുന്നത്. എന്നെ സംബന്ധിച്ചിട്ട് പറഞ്ഞാൽ ദർസി പഠനം നടക്കുന്നത് കോടങ്ങാട്ടിൽ നിന്ന് മാത്രമാണ്. അവിടെ മാത്രമാണ് ഓതി പഠിച്ചത്, ഒരു ഉസ്താദിന്റെ കീഴിൽ നിന്ന് മാത്രമായിരുന്നു. ആ കാല ആ സമയത്ത് അവിടെ പള്ളിയുടെ അടുത്തുള്ള അതിന്റെ എതിർവശത്തുള്ള ഇപ്പോൾ ഹജ്ജിനൊക്കെ കൊണ്ടുപോകുന്ന പോകുമ്പോൾ നിസ്കരിക്കാനൊക്കെ പള്ളിയും ഒക്കെ ശരിയാക്കിയിട്ടുള്ള ആ വീട് അവിടെയായിരുന്നു. ഒരു ചില വീട്ടുകാരൻ എന്നതിലുപരി ഒരു വീട്ടുകാരനായിട്ടായിരുന്നു അവിടെ ചെലവഴിച്ചെന്ന് മാത്രമല്ല, ഈ രണ്ട് മാസം മുമ്പ് ഞാനിപ്പോൾ നാട്ടിലായപ്പോൾ അവർ കുടുംബസമേതം വീട്ടിൽ വന്നു. അങ്ങനെ ഉസ്താദിനൊക്കെ സമീപിക്കാൻ പോയി. ഇതൊക്കെ നിങ്ങളുടെ പങ്കുവെക്കുന്ന എന്താന്ന് വെച്ചാല്, ഈ വോയിസുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആളുകൾ, നമ്മുടെ ഒരുപാട് ഒരുപാട് ആളുകൾ ഇന്ന് അവിടെ അഞ്ച് വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട് എന്ന് എന്നോട് പറഞ്ഞു. അപ്പോ അതൊരു ബർക്കത്ത് തന്നെയാണ് എന്നത് ഉറപ്പാണ്. അപ്പോൾ ഈ പറഞ്ഞ നെൽമിനെ നമ്മളിങ്ങനെ കേൾക്കുന്നതും പറയുന്നതും എവിടൊക്കെയോ ഇതെത്തുന്നുണ്ട്. അവിടങ്ങളിലെല്ലാം ഇവരുടെ ആ സഹകരണത്തിന്റെ ആ ഒരു ഇത് നമ്മൾ ഉസ്താദിനെ മറക്കുന്നില്ല, രക്ഷിതാക്കളെ മറക്കുന്നില്ല, ഇവരാരെയും മറക്കുന്നില്ല. അപ്പോൾ ഈ കിതാബുകളെല്ലാം നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഗുണമേന്മ നമുക്കും അവർക്കും എല്ലാവർക്കും അള്ളാഹു തരും, കിട്ടിക്കൊണ്ടിരിക്കും. അത് യഥാവിധി കിട്ടുകയും അതിനനുസരിച്ച് അള്ളാഹുവിന്റെ ആ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടിക്കൊണ്ട് സന്തോഷിക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് നമ്മുടെ വിഷയത്തിന്റെ ബാക്കി ഭാഗത്തേക്ക് പ്രവേശിക്കാം. നാം ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയും നമ്മുടെ പാഠം നാം എത്തിയത് മുത്തലക്കായ വെള്ളത്തെക്കുറിച്ചുള്ള ചർച്ചയായിരുന്നു. വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്, ചർച്ച ചെയ്യേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. ഇന്ന് ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നില്ല എന്നല്ല, എന്നിരുന്നാലും ഫിഖ്ഹുമായിട്ടുള്ള ചില ബന്ധങ്ങളൊക്കെ വിട്ടുപോയോ എന്ന് സംശയിക്കപ്പെടുന്ന ഒരു രീതി ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. എന്നാലും മാറ്റങ്ങൾ ഉണ്ട് താനും. അപ്പോൾ ഇങ്ങനെ ഒരു സംരംഭം നമുക്കുണ്ടാവാൻ കഴിഞ്ഞു എന്നത് അള്ളാഹു ചെയ്ത വലിയൊരു നിഅമത്താണ് എന്നും കൂടി ഓർക്കണം. അപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞത് രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം അത് നജസിന്റെ മുലാഖാത്ത് കൊണ്ട് തന്നെ, കണ്ടുമുട്ടൽ കൊണ്ട് തന്നെ അത് നജീസാകുമെന്നാണ്. അത് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നതും കൂടി ആണെങ്കിൽ, കാണാൻ പറ്റാത്തതാണെങ്കിൽ അതിന് അഫവ് ഉണ്ട്, വിട്ടുവീഴ്ചയുണ്ട് അന്നലെ നമ്മൾ പറഞ്ഞു. അക്കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞു പോന്നപ്പോ നമ്മൾ ഇന്നലെ പറഞ്ഞു, നിസ്കാരത്തില് മഅഫൂവ് ആണെങ്കിൽ പോലും ആ നജസാണെങ്കിൽ പോലും വെള്ളത്തിൽ അതിന് അഫുവില്ല. ഏതുപോലെ കൈരിഹി എന്ന് ഇന്നലത്തെ ഇബാറത്തിൽ പറഞ്ഞിട്ടുണ്ട്, വെള്ളം അല്ലാത്തത് പോലെയായ സ്ഥിതിയിൽ എന്ന് ഇന്നലെ പറഞ്ഞു. മിറത്തുബിംബമായി എന്നൊരു ഇബാറത്ത് ഇന്നലെ നമ്മൾ വായിച്ച്. റത്തുബുമായി എന്ന് പറഞ്ഞ രണ്ടും ഒരേ അർത്ഥമാണ്. അത്തിഫ് തഫ്സീറാണത്. അതായത് നീരായിട്ടുള്ള ദ്രാവക രൂപത്തിലുള്ള മറ്റ് വസ്തുക്കൾ, അത് ജ്യൂസായാലും അസീറായാലും മറ്റുള്ള തേങ്ങാവെള്ളമായാലും കഞ്ഞിവെള്ളമായാലും പിന്നെ ഇപ്പൊ നമ്മൾ ഹോർലിക്സ് അലക്കിയതാണെങ്കിലും വിംറ്റോ അലക്കിയതാണെങ്കിലും അങ്ങനെ ഏത് വെള്ളവുമാവട്ടെ, അതാണെങ്കിൽ പോലും അതൊക്കെയും ഈ പറഞ്ഞ ഗണത്തിലാണ് പെടുന്നത് എന്ന് പറഞ്ഞു. എന്നാൽ വെള്ളം അധികരിക്കുന്ന സമയത്ത് അതിന്റെ ആ ഹുക്കുമ് മാറുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയാണെങ്കിലും മാറുന്നില്ല എന്നതും കൂടി അവിടെ വൈൻ കസുറ എന്നൊരു ഇബാറത്തും പറഞ്ഞു. അധികരിച്ചാലും ശരി ഗൈറിന് ആ ഹുക്കുമല്ല, നജസാണെന്നുള്ള ഹുക്കുമാണ് വരുന്നത്. അതിന് ഷറഹില് അതിന്റെ വിശദീകരണം കാണുന്നുണ്ട്, തുഴഫയിലും മറ്റുമൊക്കെ കാണുന്നുണ്ട്. ഇവിടെ വെള്ളത്തിനെയും മായനെയും ഫർക്കാക്കാനുള്ള കാരണം, വെള്ളം നമുക്ക് എപ്പോഴും ഉപയോഗിക്കേണ്ടതും അത് നമുക്ക് സൂക്ഷിച്ച് ശ്രദ്ധിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. അതേസമയത്ത് ഇത്തരം വസ്തുക്കൾ അങ്ങനെയല്ല. ഇത് നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പിന്നെ കുടിക്കാനും അതല്ലെങ്കിൽ പിന്നെ ഭക്ഷണത്തിന്റെ തളിക വെക്കുമ്പോഴും അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിലൊക്കെ ആയിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പൊ നമുക്കതിനെ എഹ്തിയാത്ത് സൂക്ഷിക്കാൻ വേണ്ടി കഴിയും, ഹിഫാദിന് കഴിയുന്നതാണ് ഏത് മായ, മറ്റേ കഴിയില്ല. അതുകൊണ്ടാണ് രണ്ടിന്റെയും ഇങ്ങനെ ഫർക്ക് വന്നിട്ടുള്ളത് എന്ന് നമുക്ക് ഫിഖ്ഹിൽ നിന്നും അതിന്റെ ദലീലുകൾ ഇസ്തിൻബാത്ത് ചെയ്ത് വിശദീകരിച്ചതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന മസ്അലകൾ മുഴുവനും, അതായത് ഇതിന്റെയൊക്കെ ഉസൂല് അസല് കിടക്കുന്നത് പരിശുദ്ധ ഖുർആനും ഹദീസും തന്നെയാണ്. കാരണം ഓരോ ആയത്തുകളെ വിശദീകരിച്ചുകൊണ്ടും പഠിച്ചുകൊണ്ടും അതിന്റെ ആഴിയിലേക്ക് ഇറങ്ങിക്കൊണ്ടുമാണ് ഫുഖഹാ നമുക്ക് ഇത് എത്തിച്ചെന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ബലവും നാം മനസ്സിലാക്കുന്നത് എന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇത് അവരുടെ ഇജ്തിഹാദാണെങ്കിൽ പോലും ആ ഇജ്തിഹാദ് അവർ അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് അവരവിടെ പ്രവർത്തനം നടത്തി, ഗവേഷണം നടത്തി, നിരീക്ഷണം നടത്തി എന്നിട്ടാണ് മസല വരുന്നത്. അപ്പോൾ നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഫിഖ്ഹിന്റെ മസ്അലകൾ മുഴുവനും ചിലപ്പോൾ എവിടുന്നെങ്കിലും ഖുർആനിലുണ്ടോ എന്ന് വെച്ചാൽ ഖുർആനിലുള്ളത് തന്നെയാണ്, ഹദീസിലുണ്ടോ ഹദീസിലുള്ളതാണ്. പക്ഷെ ആ ഹദീസിൽ നിന്നും ഖുർആനിൽ നിന്നും എങ്ങനെയാണ് അതിനെ എടുക്കേണ്ടത് എന്നതിന്റെ രീതി അവർക്ക് കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. കാരണം അതിന് മാത്രമുള്ള അഗാധജ്ഞാനികളായ ആളുകൾക്ക് അതാണ് അതിന്റെ ബലവും വലിപ്പവും എന്ന് നമുക്ക് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉസൂലൊക്കെ മനസ്സിലാക്കുമ്പോൾ കഴിയും അറിയാൻ. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞു, പിന്നെ ഒലിക്കുന്ന രക്തമില്ലാത്തതാണെങ്കിൽ അത് അത് അതുകൊണ്ട് ഈ കുറഞ്ഞതാണെങ്കിൽ അത് നജസ് അല്ല എന്ന് പറഞ്ഞു. അതേ സമയത്ത് അത് ചേർന്ന് പകർച്ചയുണ്ടെങ്കിൽ കുറഞ്ഞതാണെങ്കിലും നജീസാകും യൻജുസു എന്ന് പറഞ്ഞു. ഇനി ബാക്കിയുള്ളതിലേക്ക് വരണം. ലാ സർത്താന വ ലിഫ്ദഇൻ ഫയൻജുസു ബിഹിമ എന്നാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു, ഒരു ജീവി ഒലിക്കുന്ന രക്തം ഇല്ല അതിന്റെ ജിൻസിന്, അതിന്റെ അവയവം മുറിച്ചു, എന്നിട്ട് അതിൽ നിന്ന് വേടുന്ന രക്തത്തെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അതിൽ അത് ശുദ്ധിയുള്ളതാണ്. പക്ഷെ അതിന് അക്രബ് വസ എന്നൊക്കെ നമ്മൾ പറഞ്ഞു, അതായത് പല്ലി, പിന്നെ തേള് പോലത്തെ വസ്തുക്കള്. പക്ഷെ അതുകൊണ്ട് തഗയ്യുറായിട്ടുണ്ട് എങ്കിൽ, പകർച്ച വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ നിറത്തിനോ മണത്തിനോ രുചിക്കോ ഒക്കെ ഒരു വ്യത്യാസം ആ വെള്ളം ഇത് ചാടിയത് കൊണ്ട് വന്നിട്ട് ഉണ്ട് എങ്കിൽ അപ്പോൾ അത് നജസാണ് എന്ന് പറഞ്ഞു. അങ്ങനെ വരുമ്പോഴേ നജസാവുള്ളൂ. എന്നാൽ മറ്റു രണ്ട് സാധനങ്ങളുണ്ട്, അതായത് കരയിലും കടലിലുമായിട്ട് വെള്ളത്തിലുമായിട്ട് ജീവിക്കുന്ന വസ്തുക്കളുണ്ട്. അതിൽപ്പെട്ടതാണ് സർത്താനും ലഫുദവും, ഞണ്ടും അതുപോലെ തന്നെ തവളയും ഒക്കെ. ഇത് രണ്ടിടത്തും കാണുന്ന സാധനങ്ങളാണ്. അപ്പൊ ഇത്തരം സാധനങ്ങളിൽ നിന്നാണ് അതിന്റെ രക്തമോ മറ്റോ ആയിട്ടുള്ളത് എങ്കിൽ അത് ഹയ്യാവുമ്പോഴല്ല, അതിന്റെ ശവം വീഴുകയോ അല്ലെങ്കിൽ അതിൽ നിന്നുള്ള രക്തം വീഴുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫയൻജുസു ബിഹിമ എന്നാണ് നമ്മുടെ ഫിഖ്ഹ് ഷാഫി അടിസ്ഥാനത്തിൽ അതിന്റെ മസല. ഇത് രണ്ടും കൂടെ നജീസാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോ നമുക്ക് തോന്നും കുളത്തിലെ തവള എന്ന് പറയുന്നത് പോലെ എപ്പോഴും അതിലുള്ള ജീവിയല്ലേ, അപ്പൊ അതുകൊണ്ടാവുമോ എന്ന് ചോദിച്ചാൽ അവിടെ മസല അത് കുറഞ്ഞ വെള്ളമാണെങ്കിൽ അത് ഏത് തന്നെയാണ്, നജീസാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷെ ഈ വിഷയത്തിൽ ഖിലാഫുൽ ജമിൻ ഒരു പറ്റം പണ്ഡിതന്മാരുടെ അഭിപ്രായം ഇതിന് എതിരായിട്ടാണ്. ഖിലാഫുൽ ജമിൻ ഒരു പറ്റം പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിന് എതിരായതായ സ്ഥിതിയിൽ. അതെന്താ അഭിപ്രായം? അവർ പറഞ്ഞത് അതും ഇതിൽപ്പെട്ടത് തന്നെയാണ്, നജസാവുകയില്ല എന്നുണ്ട്. അപ്പൊ എപ്പോഴെങ്കിലും നമുക്ക് ഇങ്ങനെ പിന്നെ അതിനെ സൂക്ഷിക്കാൻ കഴിയാതെയും സൂക്ഷ്മത പാലിക്കാൻ കഴിയാതെയും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്ക് ഈ അഭിപ്രായം എടുത്തുകൊണ്ട് അമല് ചെയ്യാൻ പറ്റും എന്നാണ് ഇപ്പൊ ഈ അഭിപ്രായങ്ങൾ നമ്മളെ ഫിഖിൽ നമുക്ക് പാഠം നൽകുന്നതുകൊണ്ട് ഉള്ളത്. അതും കൂടി മനസ്സിലാക്കണം. പിന്നെ ഏതുകൊണ്ടും നജസാവുകയില്ല. വലാബി മൈത്തത്തിൻ കാന നശഉഹ മിനൽ മായി, വലാബി മൈത്തത്തിൻ ഒരു ശവം കൊണ്ട് നജസ് ആവുകയില്ല എന്നാണ് മനസ്സിലാക്കാനുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞു ലാബി വുസൂലി മൈത്തത്തിൻ ലാ ദമലി ജിൻസിഹ എന്ന് പറഞ്ഞതിന്റെ അവിടേക്ക് അത്തഫ് കൊടുക്കണം, അവിടേക്കാണ് അത്തഫ് കൊടുക്കേണ്ടത്. അതായത് പിന്നെ ഒരു ജീവി അതിന്റെ ജിൻസിനിക്ക് ഒലിക്കുന്ന രക്തമില്ല, അതാണെങ്കിൽ അതിന്റെ വുസൂല് കൊണ്ട് നജസാവുകയില്ല എന്ന് പറഞ്ഞിടത്തേക്ക് വലാബി മൈത്തത്തിൻ ഒരു ശവം കൊണ്ടും നജസ് എന്ന ഹുക്കും അവിടെ കൊടുക്കുകയില്ല. എങ്ങനത്തെ ശവമാണ്? കാന നശഉഹ, ആ മൈത്തത്തിന്റെ ഉണ്ടാവൽ, അതിന്റെ നശ, അതിന്റെ ഉണ്ടാവൽ, അതിന്റെ ഉത്ഭവം എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. അതായിരിക്കുന്നു, ഉണ്ടായിരിക്കുന്നു. കാന നശഉഹ മിനൽ, വെള്ളത്തിൽ നിന്നായിരിക്കുന്നു അതിന്റെ ഉത്ഭവം. അങ്ങനെയുള്ള ഒന്ന്, അങ്ങനത്തെ ഒരു ശവം, ആ ശവം കൊണ്ടും നജീസാവുകയില്ല. അതിന് ഉദാഹരണം ഏതുപോലെ? ആ നശ വെള്ളത്തിൽ നിന്നായതിന്റെ ഉദാഹരണം കൽ അലക്ക്, അട്ട പോലെ, അട്ട പോലുള്ള സാധനങ്ങളൊക്കെ അതിൽ ഉണ്ടാകുന്നതല്ലേ. അപ്പൊ അങ്ങനത്തെ സാധനങ്ങളാണെങ്കിൽ അതുകൊണ്ട് ശവമാണെങ്കിൽ അത് ചത്തിട്ടുണ്ടെങ്കിൽ അത് ആ വെള്ളത്തിൽ കിടക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നജസാവുകയില്ല. വളരെ ശ്രദ്ധിക്കാനും മനസ്സിലാക്കാനുള്ള മസലകൾ തന്നെയാണ്, നമുക്ക് മനസ്സിലാക്കാം. വലൗ തുരിഹ ഫീഹി, ആ കലീലായ വെള്ളത്തിൽ അതിനെ ഇട, വലൗ തുരിഹ ഫീഹി മൈത്തും മിൻ ദാലിക, വലൗ തുരിഹ ഫീഹി ഞാൻ കുറഞ്ഞ വെള്ളത്തിൽ ഇടപെട്ടു കഴിഞ്ഞാൽ മിൻ ദാലിക ഈ പറയപ്പെട്ടതിൽ നിന്ന്, അതായത് രണ്ട് വിഷയം നമ്മൾ പറഞ്ഞു. മിമ്മാലാ ദമലി ജൻസിഹ, അതിന്റെ വർഗത്തിലേക്ക് ഒലിക്കുന്ന രക്തമില്ല, ഇപ്പൊ ടെന്നിന് അട്ടയൊക്കെ. അപ്പൊ അതും അതുപോലെ തന്നെ മനുഷ്യ ഉത്ഭവം വെള്ളത്തിൽ നിന്നായിട്ടുണ്ട്. അപ്പൊ അത്തരം സാധനങ്ങളെ ഇടപെട്ടു, ഇട്ടു, അതുകൊണ്ട് ഇട്ടു, അങ്ങനെ ഇട്ടപ്പെട്ട് കഴിഞ്ഞാൽ, ആ അങ്ങനെ അതിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ എന്താ മസറ? നുജിസ, അത് നജസാണ്. അങ്ങനെ വരുമ്പോൾ നജസ് എന്നുള്ള ഹുക്കും കൊടുക്കും. ഈ ശവങ്ങൾ അതിൽ തന്നെ അതിന്റെ മനുഷ്യനായി കിടക്കുന്നത് അങ്ങനെ ആവുമ്പോൾ അതിന്റെ ഹുക്കും വേറെ. ഇനി ഇങ്ങനെയുള്ള വസ്തുക്കളെ എന്തായി ചത്തതിനെ കൊണ്ട് ഇങ്ങോട്ട് അതിൽ കൊണ്ട് ഇട്ടു, ആ വെള്ളത്തിൽ കൊണ്ട് ഇട്ടു, അപ്പോൾ നജസാവും. അപ്പൊ അവിടെ സംശയം വന്നു, ഈ ഇട്ട ആള് ബാലികാവണോ, ആക്കിലാവണോ, വല്ല വല്ല കമ്പനിയിൽ ജോലിക്കാരനാവണോ, ഇങ്ങനെയൊക്കെ ഉണ്ടോ? ഇല്ല, അതൊരു മുക്കല്ലഫ് അല്ലാത്തൊരു കുട്ടിയാണ് കൊണ്ടുപോയി ഇട്ടത് എങ്കിലും സംഭവം ഏത് തന്നെയാണ്? നജസ് എന്നുള്ള ഹുക്കുമാണ്. വൈൻകാന ത്വാരിഹു, അതിൽ കൊണ്ടുപോയിട്ട ആള് ആയാലും ശരി, ഗൈറ മുക്കല്ലഫിൻ, തക്ലീഫ് ഇല്ലാത്ത ആളാണെങ്കിലും ശരി, തക്ലീഫ് ഇല്ലാത്ത ആളാണ് കൊണ്ടുപോയി ഇട്ടത് എങ്കിലും അതിന്റെ മസ്അല എന്താണ്? എന്താണ് അത്? പിന്നെ നജസാണ് എന്നതാണ്.
ഇനി വല അസറ ലി തുർഹൽ ഹയ്യി മുത്തുലഖൻ എന്നാണ്. അതായത് ഈ പറയപ്പെട്ട സാധനങ്ങൾ ഹയ്യായിട്ടുണ്ട്, ജീവനുള്ളതായിട്ടുണ്ടെങ്കിൽ അതിനെ കൊണ്ടുപോയിട്ടു, ഒരാട്ടയെ കൊണ്ടുപോയിട്ടു, അല്ലെങ്കിൽ ഒലിക്കുന്ന രക്തമില്ലാത്ത മറ്റു സാധനങ്ങളെ ഏതെങ്കിലും കൊണ്ടുപോയിട്ട് അതിലിട്ടു, അങ്ങനെ വരികയാണെങ്കിൽ വല അസറ, ഒരു അസറുമില്ല, ഒരു ഫലവും ചെയ്യുകയില്ല. അതിന്റെ അത് വിചാരിച്ചിട്ട് എന്താവണ്ട, നമുക്ക് ബുദ്ധിമുട്ടുമില്ല, പ്രശ്നവുമില്ല, നമുക്ക് അമല് ചെയ്യാം, അതായത് ശുദ്ധി ഉള്ളതാണ് എന്നുള്ള ഹുക്കുമ് ചെയ്യാം. വല അസറലി തുറഹൽ ഹയ്യി, ഹയ്യിനെ കൊണ്ടുപോയി ഇടുന്നതിന് അസർ ഇല്ല. അത് തന്നെ മുത്തലക്കൻ, മുത്തലക്കായ സ്ഥിതിയിൽ, ആ ഹയ്യ് തന്നെ മുത്തലക്കായ സ്ഥിതിയിൽ എന്ന് പറഞ്ഞാൽ അതിന്റെ മനുഷ്യ എവിടെ നിന്നാവട്ടെ, ഈ വെള്ളത്തിൽ നിന്നാവട്ടെ, അല്ലാതിരിക്കട്ടെ, അത് അതിൽ തന്നെ വീണ് ചത്തതാവട്ടെ, അല്ലെങ്കിൽ അതിന്റെ അങ്ങനെ അല്ലാതിരിക്കട്ടെ, അങ്ങനെ അങ്ങനെയൊക്കെ ആണെങ്കിൽ ആ പിന്നെ സാധനം അതിൽ കൊണ്ടുപോയിട്ടാൽ അതില് ഹയ്യാണ് അതിൽ ചാടിയത് എങ്കിൽ അതുകൊണ്ട് ഒരു അസറുമില്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അത് നജസാവുകയില്ല എന്ന മസലയാണ് മനസ്സിലാക്കാനുള്ളത്. നിഹായിൽ അതിന്റെ വാർത്ത അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഹയ്യിനെ അതിൽ കൊണ്ടുപോയിട്ടാൽ അതിന് അസറില്ല, മുത്തലക്കൻ ഒരു ഉപാധിയുമില്ലാതെ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ആ എട്ടാള് മുക്കല്ലഫാവട്ടെ അല്ലാതിരിക്കട്ടെ, അതല്ലെങ്കിൽ അതിന്റെ ഉത്ഭവം വെള്ളത്തിൽ നിന്നാവട്ടെ അല്ലാതിരിക്കട്ടെ, ഈ പറഞ്ഞ് അതിൽ ഒലിക്കുന്ന രക്തം ഉണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ, ഏതാണെങ്കിലും ഹയ്യാണ് കൊണ്ടുപോയിട്ടത് എങ്കിൽ അതുകൊണ്ട് പ്രശ്നമില്ല, അതുകൊണ്ട് അത് ശുദ്ധി ഉള്ളത് എന്ന ഹുക്കുമാണ് കൊടുക്കുക. വഖ്താറ കസീറൂന മിൻ അഇമ്മത്തിന, നമ്മുടെ ഇമാമികളിൽ നിന്ന് അധികരിച്ച ആളുകളും മുഖ്താറാക്കിയിട്ടുണ്ട്, തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണം. അതായത് ചില സ്ഥലങ്ങളിൽ മറ്റു മദ്ഹബിന്റെ അഭിപ്രായത്തെ പ്രബലമാക്കാറുണ്ട്, അതുകൊണ്ട് ആ സ്ഥലങ്ങൾ എടുത്തു പറഞ്ഞു തരാറുമുണ്ട്. അതാണ് അതിൽപ്പെട്ട ഒരു സ്ഥലമാണിത്. നമ്മുടെ ഇമാമിങ്ങളിൽപ്പെട്ട അധികരിച്ച ആളുകളും മുഖ്താറാക്കിയ മദ്ഹബ് മാലിക്, മാലിക് ഇമാമിന്റെ മദ്ഹബിനെ. എന്താണ് മാലിക് ഇമാമിന്റെ മദ്ഹബ് എന്നറിയുമോ? അന്നൽ മാ, വെള്ളം മാകുന്ന ലാ യൻജുസു, അത് നജസാവുകയില്ല മുത്തലക്കൻ, അതായത് മുത്തലക്കൻ എന്ന് പറഞ്ഞാൽ കലീലൻ കാന കസീറൻ എന്നർത്ഥം. അത് പിന്നെ കുറഞ്ഞൊഴുകുന്നതായാലും വേണ്ടില്ല, കെട്ടി നിൽക്കുന്നതായാലും വേണ്ടില്ല എന്നൊക്കെ ഷറഹിലുണ്ട്. അപ്പോ ലാ യൻജുസു മുത്തലക്കൻ ഇല്ലാബി തഗയ്യുരി എന്നാണ്. തഗയ്യുർ കൊണ്ടല്ലാതെ നജീസാവുകയില്ല എന്ന ഒരു അഭിപ്രായം ഇമാം മാലിക് തങ്ങൾക്കുണ്ട്. കുറഞ്ഞ വെള്ളമാണെങ്കിലും കൂടുതലുള്ള വെള്ളമാണെങ്കിലും അത് തഗയ്യുർ, അതായത് അതിന്റെ രുചിക്കോ മണത്തിനോ നിറത്തിനോ വ്യത്യാസമുണ്ട് എന്ന് വ്യക്തമായാൽ മാത്രമേ അത് പേര് നജസാണ് എന്ന് ഹുക്കുമ ചെയ്യാൻ പറ്റൂ എന്നൊരു അഭിപ്രായം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അഭിപ്രായ പ്രകാരം മറ്റു ചില ചെറിയ കിതാബിലോ എവിടെയെങ്കിലും അത് ശുദ്ധിയുള്ളതാണെന്ന് കാണും. ആ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം ഈ അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. അപ്പൊ ഒരിടത്ത് ഇങ്ങനെ കണ്ടാല് ചെറു കുറഞ്ഞ വെള്ളമാണെങ്കിലും അധികരിച്ച വെള്ളമാണെങ്കിലും ഇങ്ങനെ നജസ് വിടുന്നത് കൊണ്ട് അത് നജസാവൂല എന്ന് കണ്ടാൽ ആ തഗയ്യുർ ഇല്ലെങ്കിൽ നജസാവൂല എന്നുള്ള അഭിപ്രായം ആ മാലിക് തങ്ങൾക്കുണ്ട്. അതിനെ അധികരിച്ച ഇമാമികൾ മുഖ്താറാക്കിയിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഇനി ഇവിടെ തന്നെ പിന്നെ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കണം. വൽ ജാരി കറാക്കിദിൻ, ജാരി കുറഞ്ഞൊഴുകുന്ന വെള്ളമാവുന്ന കറാക്കിദിൻ കെട്ടി നിൽക്കുന്ന വെള്ളം പോലെയാണ്. കുളത്തിലുള്ള വെള്ളം, അതിന്റെ അടുത്തുണ്ടാവും ചെറിയ തോടുകളൊക്കെ, അതിലൊക്കെ ഒഴുകി പോകുന്ന വെള്ളം. അപ്പൊ അതിനും ഇതിനൊക്കെ ഒരേ ഹുക്കുമ തന്നെയാണ്. വഫിൽ ഖദീമി, ഇമാം ഷാഫി തങ്ങളുടെ ഖദീമായ അഭിപ്രായത്തിലുണ്ട്. അതായത് ഇറാഖിൽ വെച്ച് മിസ്റിൽ വെച്ച് പറഞ്ഞതും രണ്ടു രണ്ട് അഭിപ്രായമാണല്ലോ. അപ്പോ മിസ്റിൽ വെച്ച് പറഞ്ഞതിന് ജദീദി എന്ന് പറയും, ഇവിടെ വെച്ച് പറഞ്ഞതിന് ഖദീമ് എന്ന് പറയും, പഴയത് പുതിയത് എന്നർത്ഥം. അപ്പൊ അങ്ങനെയൊക്കെ അഭിപ്രായങ്ങളും മസലകളും വന്നിട്ടുണ്ട് ഫുറൂഇയ്യാത്തില്. അങ്ങനെയാണ്, അതാണ് ഷറഅ്. അപ്പൊ ഫിൽ ഖദീമി, ഖദീമായ അഭിപ്രായത്തില് ലാ ഇൻജുസു ഖലീലുഹു, ആ വെള്ളത്തിൽ നിന്നുള്ള ഖലീൽ എന്താവുകയില്ല, കുറഞ്ഞത് നജീസാവുകയില്ല. ബിലാ തഗയ്യുരിൻ, തഗയ്യുർ കൂടാതെ അത് തഗയ്യുർ ഇല്ലെങ്കിൽ അത് നജീസാവുകയില്ല എന്ന് അവിടെ കാണാണ്ട്. വഹുവ മദ്ഹബ് മാലിക, ഇത് തന്നെയാണ് ഇമാം മാലിക് തങ്ങളുടെ അഭിപ്രായവും. അപ്പൊ ഖദീമായ അഭിപ്രായത്തിൽ ഇമാം ഷാഫി തങ്ങൾക്ക് തന്നെ ഈ അഭിപ്രായമുണ്ട്, കുറഞ്ഞ വെള്ളമാണെങ്കിലും അത് നജസ് ചേരൽ കൊണ്ട് തഗയ്യുർ, അതായത് രുചിക്കോ മണത്തിനോ നിറത്തിനോ അതിന് വ്യത്യാസം ഇല്ല എങ്കിൽ അത് നജീസ് അല്ല എന്നുള്ള അഭിപ്രായമുണ്ട്. അപ്പോൾ ഈ അഭിപ്രായങ്ങളും ഈ മസലകളും മനസ്സിലാക്കിയത് കൊണ്ട് അങ്ങനെ അതിനെ നമുക്ക് ഇഹ്തിയാത്ത് ചെയ്യാൻ പറ്റാത്തൊരു ഘട്ടത്തിൽ എത്തിച്ചേരുകയും വേറെ വെള്ളം ഇല്ലാതെ വരികയൊക്കെ ചെയ്യുമ്പോൾ ഈ മസല പ്രകാരം നമുക്ക് അമല് ചെയ്യാം. അതാണ് അതിന്റെ വസ്തുത. അപ്പോൾ നിസ്കാര സഹിയാണ്, ഒരു കുഴപ്പമില്ല. ഒരു മദ്ഹബിന്റെ ഇമാമിന്റെ അഭിപ്രായം അവിടെ ഉണ്ട്, മറ്റൊരു മദ്ഹബിന്റെ ഇമാമിന്റെ അഭിപ്രായം മുത്തലക്കൻ അഭിപ്രായമാണ് താനും. അങ്ങനെയാണ്. ഖാല ഫിൽ മജ്മുഇ, മജ്മുഇ എന്ന കിതാബിൽ പറഞ്ഞിരിക്കുന്നു, സവാം കാനത്തിൻ നജാസത്തു മാഇയത്തൻ ഔ ജാമിത്തൻ. അവിടെ ഒന്നും കൂടി കൂടുതലാക്കി പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ മസലയിൽ ഒന്നും കൂടി വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. അവിടെ പറഞ്ഞ പ്രസംഗത്തിൽ കുറച്ച് ചുരുക്കി, ഇവിടെ വന്നപ്പോൾ അത് കുറച്ച് നീട്ടി പറഞ്ഞു അല്ലെ, അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പൊ അവിടെ കുറച്ച് നീട്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് സവാം കാനത്തിൻ നജാസ, ആ നജസ ആയിരുന്നാലും ശരി, മായത്തൻ അത് നീരാ പിന്നെ ദ്രാവക രൂപത്തിലുള്ളതാണ്, ഔ ജാമിദത്തൻ അല്ലെ ഉറച്ചതാണ്. അപ്പൊ രണ്ടാണെങ്കിലും ശരി എന്നും കൂടി അവിടെ പറഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. ഇനി ഇനി വേറെ വിഷയത്തിൽ കേൾക്കണം. ഇനി കുറഞ്ഞ വെള്ളമാണ്, ഇതാ തനജസ, കുറഞ്ഞ അതായത് രണ്ട് കൊല്ലത്തെ താഴെയുള്ള വെള്ളം, ഈ വെള്ളം അത് നജീസായി, അതിലെന്തോ വീണിട്ടോ മറ്റോ നജീസായി, എന്നാൽ പിന്നെ അത് ശുദ്ധിയാവാൻ വല്ല വഴിയുണ്ടോ? അതാണ് ഇനി പറയുന്നത്. യതുഹുറു, ആ വെള്ളം ശുദ്ധിയാണ് എന്നുള്ള ഹുക്കുമ നമ്മൾ കൊടുക്കുന്നു. എങ്ങനെ? ബി ബുലൂഗിഹി, ആ വെള്ളം കലീലായ വെള്ളം എത്തൽ കൊണ്ട് നമ്മളത് ശുദ്ധിയുള്ളതാണ് എന്ന് ഹുക്കുമ കൊടുക്കും. എങ്ങനെ, എന്തിനെ എത്തിക്ക? കുല്ലത്തേനി, രണ്ട് കുല്ലത്ത് വെള്ളം എത്തിച്ചു. ആ രണ്ട് കുല്ലത്ത് വെള്ളം എത്തിച്ചത് എങ്ങനെയാണ്? ചിലപ്പോൾ മുത്തനജീസായ വെള്ളം കൊണ്ട് ചേർത്തു, അല്ലെങ്കിൽ ശുദ്ധിയുള്ള വെള്ളം കൊണ്ട് ചേർത്തു. ഇങ്ങനെ ഏതെങ്കിലും ഒരു കോലത്തിൽ അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് മുത്ത അത് ശുദ്ധിയുള്ളതാണ്. വലൗബിമാ മുത്തനജിസിൻ, അത് മുത്തനജിസായ വെള്ളം കൊണ്ട് ആണെങ്കിലും ശരി.
അപ്പോ നമ്മൾ പറഞ്ഞു വന്നത്, രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം അത് നജീസായി കഴിഞ്ഞാൽ അത് ശുദ്ധിയാകും. ആ വെള്ളം രണ്ട് കൊല്ലത്തെത്തിക്കൽ കൊണ്ട്. ആ രണ്ട് കൊല്ലത്തെത്തിക്കുന്ന വലോപിമായ മുത്തനജസിൻ, മുത്തനജിസായ വെള്ളം കൊണ്ടാണെങ്കിലും ശരി, മുത്തനജിസ് ആയ വെള്ളം, ഒരു കുറച്ച് വെള്ളമുണ്ട്, അതിൽ ലേശം നജസ് എന്തോ ചേർന്നു, അങ്ങനെയുള്ള വെള്ളമാണ്, ആ വെള്ളം ചേർത്താണെങ്കിലും ശരി. പിന്നെ ഏതല്ല നജസ് ചേർന്നാലാവുകയില്ല. അതായത് രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളമുണ്ട്, അതില് പിന്നെ ഒരു നൂറ് ഒരു നൂറ്റി അമ്പത് ലിറ്റർ ഉണ്ട്, അതിലേക്ക് എന്താക്കി ഒരു നാൽപ്പത് ലിറ്റർ മൂത്രം കൊണ്ടുപോയാണ്ട് ഒഴിച്ചു, അതുകൊണ്ട് ശരിയാവുകയില്ല. അപ്പോ മുത്തനജിസ് എന്നതുകൊണ്ട് മനസ്സിലാക്കാനുള്ളത് നജസ് അല്ല എന്നാണ്. നജസ് ഏതുപോലെ പിന്നെ മൂത്രം അതുപോലുള്ള മറ്റുള്ള നജസായിട്ടുള്ള ദ്രാവകങ്ങൾ ഏതേലും കൊണ്ടുവന്ന് വെച്ചിട്ട് അത് കൊണ്ടെങ്ങാണ്ട് പാർന്നെങ്ങാണ്ട് കൂട്ടിയാൽ ശരിയാവുകയില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി മുത്തനജിസ് ആയ വെള്ളം വന്നു, അല്ലെങ്കിൽ ഇനി മുത്തഗയ്യറായ വെള്ളം വന്നു, തഗയ്യുറുള്ള ഒരു വെള്ളമായി, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫർദിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം കൊണ്ടുപോയി ഒഴിച്ചു, അല്ലെങ്കിൽ പിന്നെ ഉപ്പുവെള്ളം നല്ല വെള്ളമായിരുന്നു, അതിൽ കടലിലെ കുറച്ച് ഉപ്പുവെള്ളം കൊണ്ടുപോയി ഒഴിച്ചു, അതല്ലെങ്കിൽ പിന്നെ വെള്ളമല്ല കുറച്ച് സെൽജ് ഐസും കട്ട കൊണ്ടുപോയിട്ടേക്ക് ഇട്ടു, അല്ലെങ്കിൽ നമ്മൾ കുടിച്ചതിന്റെയൊക്കെ ബാക്കിയുള്ള വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പൊ അങ്ങനെയുള്ള വെള്ളങ്ങളെ കൊണ്ടുപോയിട്ടാണ് ഇതിൽ പാർന്നിട്ട് അത് കൂട്ടിയത്. എന്നാലൊന്നും കുഴപ്പമില്ല. അതുകൊണ്ടൊക്കെ മുത്തനജിസ് എന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ വിഷയങ്ങളെല്ലാതും നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ അത് പിന്നെ ശുദ്ധിയാകും. ഹൈസുല തഗയ്യുറ ബിഹി, ഈ പറയപ്പെട്ടതൊക്കെ അത് ചേർത്തതിന്റെ ശേഷം അതിന് തഗയ്യുർ ഇല്ലാത്ത സമയത്ത്. അപ്പോ എപ്പോഴാണ് ഇത് ശുദ്ധി എന്ന് ഹുക്കുമിച്ച ഹൈസുല തഗയ്യുറ ബിഹി, അതുകൊണ്ട് തഗയ്യുർ വന്നിട്ടില്ല എന്ന് വരുമ്പോൾ ആ തഗയ്യുർ ഇനിയിപ്പോ ശരിക്കും നേരാൻ വണ്ണം നമുക്ക് ക്ലിയർ ആവുന്നില്ല, അത് തഖ്ദീർ നിലക്കാണെങ്കിലും എന്നും ഇബാറത്തുണ്ട് തൊഹ്ഫയിലൊക്കെ. എന്ന് പറഞ്ഞാല് ഒരു ശക്കാണ് ആയിട്ടുണ്ടോ ഇല്ലേ, അങ്ങനെയാണെങ്കിലും അതിന്റെ ഹുക്കും കൊടുക്കുന്നത് അത് ശുദ്ധിയുള്ളതാണ് എന്നാണ്. അപ്പൊ ഇനി ഇപ്പൊ കസീറായ വെള്ളോ, ഇപ്പൊ കലീലായ വെള്ളത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. കസീറായ വെള്ളം വൽ കസീറു, അപ്പൊ കസീറായ വെള്ളം യതുഹുറു അത് ശുദ്ധിയാകുന്നു. ബിസവാലി തഗയ്യുറുഹി, അതിന്റെ തഗയ്യുർ അങ്ങ് നീങ്ങി, ബിനഫ്സി സ്വന്തം നഫ്സിൽ സ്വന്തം നിലക്കാണ് നീങ്ങി, ഒന്നും ചേർത്തിട്ടോ വെള്ളം കൂട്ടിട്ടോ ഒന്നുമല്ല, സ്വന്തം അങ്ങ് നീങ്ങിപ്പോയി. കുറച്ചു കാലം ഇങ്ങനെ വെച്ചപ്പോ അങ്ങനെ നീങ്ങിപ്പോയി. അല്ലെങ്കിൽ ഔപിമായി സീത അലഹി, അല്ലെങ്കിൽ അതിന്റെ മേൽ കുറച്ച് വെള്ളം കൂട്ടിക്കൊടുത്തു, മുത്തനജിസായ വെള്ളമോ മുസ്താമലായ വെള്ളമോ മറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ വെള്ളങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അതിലേക്ക് കൊണ്ടുപോയി അധികരിപ്പിച്ചു, അങ്ങനെയാണെങ്കിൽ അത് ശുദ്ധിയാകും. അല്ലെങ്കിൽ ചിലപ്പോൾ കുറെ കൂടുതൽ വെള്ളമുണ്ട്, ഈ കൂടുതൽ വെള്ളം ഉണ്ടായപ്പോ അതിനൊരു തകയൂറ് മറ്റോ വന്നിട്ടുണ്ട്, അങ്ങനെ എന്താക്കിയത് കുറച്ച് ചുരുക്കി, കുറച്ച് വെള്ളം ഇങ്ങോട്ട് ബാക്കി ഇങ്ങോട്ട് ചുരുക്കി, എന്നാൽ കാനൽ ബാക്കി കസീറ അവ നുക്കിസാൻഹു അതിനത്തോട് ചുരുക്കപ്പെട്ടു. വക്കാനൽ ബാക്കി, അപ്പോ അതിൽ ബാക്കിയുള്ള വെള്ളമായിട്ടുണ്ട് കസീറൻ അധികരിച്ചതായിട്ടുമുണ്ടെങ്കിൽ ആ നിലക്കും എന്താവാം, അതിനെ നമുക്ക് ശുദ്ധിയുള്ളതാണെന്നുള്ള ഹുക്കുമാണ് കൊടുക്കുക. അപ്പൊ ഈ പറയപ്പെട്ട രീതിയിലൊക്കെ വന്നാൽ അത് ശുദ്ധിയുള്ളതാണ് എന്ന് ഹുക്കുമ ചെയ്യപ്പെടുന്നതാണ്. അപ്പൊ ചുരുക്കത്തിൽ ഇപ്പോൾ നാം പിന്നെ ഒന്നാമത്തത് വുളുവാണ്, അതിന്റെ ഷർത്തുകൾ പറഞ്ഞു വന്നു. അതിലൊന്ന് മാവ് മുത്തലക്കായിരിക്കലാണ്.
മാവ് മുത്തലക്കായിരിക്കലാണെന്ന് പറഞ്ഞു. അതിന്റെ വിഷയങ്ങളാണ് നമ്മൾ ഇന്നിപ്പോ ലാസ്റ്റ് വരെ നമ്മൾ ചർച്ച ചെയ്തത്. ഇനി അടുത്ത് നമുക്കതിൽ രണ്ടാമത്തെ ഇനത്തിലേക്കാണ് പ്രവേശിക്കാനുള്ളത്. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം നമുക്കതിലേക്ക് പ്രവേശിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ദീനിനെ പറയാനും അത് കേൾക്കാനും അനുസരിച്ച് പ്രവർത്തിക്കാനും പ്രായോഗികമാക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ അവശ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.